എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ Kalid manjeri, നാഷണൽ ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണ്. 2 ദിവസം മുമ്പ് വി ഡി സതീശന് നാഷണൽ ലീഗിനെ കുറിച്ചും സേഠ് സാഹിബിനെ കുറിച്ചും വർഗീയ പാർട്ടിയാണ് CPM-ന്റെ കൂടെ നിൽക്കണമെന്നുള്ള ഒരു പ്രചരണം, ഒരു പ്രസ്താവന ഇറക്കണ കണ്ടു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ മഹാനായ നേതാവ് മഹബൂബ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്, അദ്ദേഹം 35 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ MP ആയിരുന്നൊരു വാടകപ്പരിന്ന് മരണപ്പെട്ട, മോളെ ബാംഗ്ലൂർ ഫ്ളാറ്റിൽ നിന്ന് മരണപ്പെട്ട ഒരു മഹാനായ വ്യക്തിയാണ്. രാഷ്ട്രീയം കൊണ്ടൊന്നും സമ്പാദിക്കാതെ സ്വന്തം ജീവിതമുള്ള മുതൽ മുഴുവൻ ഒഴിഞ്ഞു വെച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളിൽ ജീവൻ ഒഴിഞ്ഞു വെച്ച ഒരു ന്യൂനപക്ഷ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിൽ എവിടെ കലാപങ്ങളോ എന്തെങ്കിലും വിഷയങ്ങളോ ന്യൂനപക്ഷങ്ങൾക്കോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തുന്ന മനുഷ്യനാണ്. ഇന്ന് അങ്ങനത്തെ ഒരാൾ ഇന്ത്യ രാജ്യത്തില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഇന്ത്യയിലെ പല വർഗീയ കലാപങ്ങൾ നടക്കുമ്പോഴും അവിടെ നിന്ന് ഓടിയെത്താൻ ഒരാളില്ല എന്നുള്ളത് മഹാനായ സേഠ് സാഹിബിന്റെ കാലകേശം ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പിന്നെ ഈ സവർക്കർ സതീശനോട് പറയാനുള്ളത്, എൻ്റെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഇവിടെ സവർക്കറെ ഓട്ടത്തിന്റെ മുകളിൽ പോയിങ്ങാണ്ട് നിലവിളക്ക് കത്തിച്ച പാരമ്പര്യമുള്ള അണക്കൊന്നും ആ ക്ലോസറ്റുമാരുടെ തൊള്ളിയിൽ സേഠ് സാഹിബിന്റെ പേരുച്ചരിക്കാൻ പോലുള്ള യോഗ്യതയില്ലാത്ത ഒരു പുറമ്പോക്ക് ജന്മാണ് നീ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാനൊന്നും ഇപ്പൊ ഇവിടെ ആരും ആയില്ല. ഞങ്ങൾ 30 വർഷത്തിൽ 25 വർഷം ഞങ്ങൾ സഹയാത്രിക പോലെ ഇടതുപക്ഷത്തിന്റെ നിലപാടിനെ പിന്തുണച്ച് ഇടതുപക്ഷ ജനാധിപത്യ മതേതരത്വം, കളങ്കമില്ലാത്ത മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് മഹാനായ സേഠ് സാഹിബ് എക്കാലത്തും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. 25 വർഷങ്ങൾക്കും 30 വർഷങ്ങൾക്കും മുമ്പ് അദ്ദേഹം 25 വർഷം അയാളെ കാഴ്ചപ്പാട് കാര്യമായിരുന്നു. ഇന്ത്യയിലെ ഒരു മതേതര കൂട്ടായ്മക്ക് ഇനി ഇന്ത്യ രാജ്യം ഭരിക്കാൻ കഴിയുള്ളൂ, ഇനി ഒറ്റകക്ഷി ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു എന്ന് ആദ്യമായി പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. ബാബരി മസ്ജിദിന്റെ മുനാരം തകർന്നപ്പോൾ വീണപ്പോഴും അദ്ദേഹം PV നരസിംഹറാവുവിന്റെ മുഖത്ത് നോക്കി ആർജവത്തോടെ പറഞ്ഞ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അന്ന് അദ്ദേഹം പറഞ്ഞതായിരുന്നു ശരിയെന്ന് ഇന്ന് കാലഘട്ടത്തിൽ ലീഗിന് വരെ സമ്മതിക്കേണ്ടി വന്നു. അതിന് 25 കൊല്ലം കഴിയേണ്ടി വന്നു ലീഗ് അത് പഠിക്കാം. അത് നമ്മൊരു ചരിത്രമാണ്. ഇന്ന് മതേതര കൂട്ടായ്മ മതേതര കൂട്ടായ്മ എന്ന് പറഞ്ഞ നടക്കാണ് ലീഗും കോൺഗ്രസും ഒക്കെ. ആ ഗതിയിലേക്ക് വന്നപ്പോ അന്നത്തെ KNA Khader വന്ന പ്രസംഗം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. സേട്ടുവിനെ കൂട്ടാഞ്ഞിട്ടാണ് ആ കൂട്ടായ്മ കൂട്ടായ്മ പറഞ്ഞേ എന്ന് പറഞ്ഞു. ഇപ്പൊ മതേതര കൂട്ടായ്മയാണ് മുൻ അജണ്ട തന്നെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ പോലെ കാണാൻ സർട്ടിഫിക്കറ്റും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ മതേതരത്വം തെളിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ ഇടതുപക്ഷത്തിന്റെ കൂടെ അന്നും ഇന്നും നിൽക്കണം.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ നിലപാട് പറയാൻ ഞങ്ങൾ ആരും ഭയപ്പെടാറില്ല. അപ്പൊ പറഞ്ഞു വരുന്നത്, വി ഡി സതീശൻ ആദ്യം കോൺഗ്രസ് ശരിയാക്കാൻ പറ്റുമോ നോക്കും. തിരുവനന്തപുരത്ത് സംഘപരിവാറിന്റെ ഒരു കോർപ്പറേഷൻ മെമ്പർ മരണപ്പെട്ടിട്ട് അതിന് സമരം നടത്താൻ വേണ്ടി തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കൂടിയപ്പോഴേ ബിജെപിക്കെതിരെ അവിടെ സമരം നടത്തണമെന്ന് പറഞ്ഞപ്പോഴേ 70% കോൺഗ്രസ്സുകാർ ബിജെപിക്കെതിരെ നമ്മൾ സമരം നടത്തണ്ട, CPM നടത്തിക്കോളും, നമ്മളതിന്റെ ബാക്കിൽ നിന്ന് ഓലെ വെറുപ്പ് സമ്പാദിക്കണ്ട, നമ്മളെ സഹായിക്കാനുള്ള ഓല് എന്ന് പറഞ്ഞ് യോഗത്തിൽ രണ്ടഭിപ്രായം ഉണ്ടത് സവർക്കർ സതീശൻ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതാണ് ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കണ ഏക കാരണം. ചങ്കുറപ്പോടെ നെഞ്ചുറുക്കോടെ ആണത്തത്തില് ഒരൊറ്റ തന്തക്ക് ജനിച്ച മക്കൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷം ഉള്ളൂ എന്ന് ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. ഞങ്ങളെന്തായോ ഞങ്ങൾ നാളെ ആവോ അതല്ല ഞങ്ങൾ നോക്കണം. ഞങ്ങളെ മഹാനായ മഹബൂബ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് ഉയർത്തിപ്പിടിച്ച ആ പതാക മതേതരത്വത്തിന് വേണ്ടി ഉയർത്തിപ്പിടിക്കാൻ ഞങ്ങളെപ്പോലെ പോലെ ചങ്കിലെ ചോര അവസാനം വരെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സവർക്കർ സതീശൻ ആ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട, അത് ലീഗിന് കൊടുത്താൽ മതി. ആണെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കും കൊടുത്തളാം കേട്ടോ. എന്റെ വർഗീയ പാർട്ടി അല്ലാത്ത പോലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അതുകൊണ്ട് ഞങ്ങളെ ഉപദേശിക്കാനൊന്നും അന്നെപ്പോലൊക്കെ നിലവിളക്കം കത്തിച്ച് സംഘപരിവാറിന്റെ RSSന്റെയും ചെരുപ്പ് നക്കുന്ന ഈ സവർക്കർ സതീശനോട് ഇത്രേ പറയാനുള്ളൂ. ഇത്രയും പറയാൻ ഞാൻ എന്താ അറിയോ, ഒരു സേട്ട് സാഹിബിനെ അനുയായി എന്നുള്ള ഞാൻ പറയാഞ്ഞാല് എന്റെ മേത്തോടുന്ന ചോര അതല്ലാതാവും. ജയ് ഹിന്ദ്.